ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്ത് വീഡിയോ എന്ന് വെച്ചാൽ കേരള പോലീസിൻ്റെ കോൺസ്റ്റബിൾ റിക്രൂട്ട്മെൻറ്റ്, അതായത് CPO റിക്രൂട്ട്മെൻറ്റിലേക്ക് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളാരും വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ നിങ്ങളെല്ലാവരും റിക്രൂട്ട്മെൻറ്റ് വന്ന കാര്യത്തെ പറ്റിയിട്ട് അറിഞ്ഞു കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽഡ് വീഡിയോ ഓൾറെഡി തന്നെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ കാണാത്തവർ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടായിരിക്കുന്നതാണ്. ഈ ഒരു റിക്രൂട്ട്മെൻറ്റിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി നോക്കുകയാണെങ്കിൽ 31/1/2024 വരെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ ലാസ്റ്റ് ഡേറ്റ് അപേക്ഷിക്കുക. ഇനി നമുക്ക് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയ ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രിപ്ഷൻ വരുന്ന ബെല്ലൈക്കണിൽ ഓൾ എനേബിൾ ചെയ്താൽ മാത്രമായിരിക്കും ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസ് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം, വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടായിരിക്കുന്നതാണ്.
അപേക്ഷിക്കാനുള്ള ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോകാനുള്ള ഡയറക്റ്റ് ലിങ്ക് ഈ ഒരു ആർട്ടിക്കിളിൽ ആഡ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു ആർട്ടിക്കിൾ ചെക്ക് ചെയ്യുക. ഈ ഒരു ആർട്ടിക്കിളിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിരിക്കുന്നതാണ്. ഈ ഒരു ആർട്ടിക്കിളിലെ അപ്ലൈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കാം. ഇതാണ് കേരള PSCയുടെ വെബ്സൈറ്റ്. ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ കേരള പോലീസിൻ്റെ റിക്രൂട്ട്മെൻറ്റിലേക്ക് അപേക്ഷിക്കേണ്ടത്. ഈ ഒരു വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ അക്കൗണ്ട് ഉള്ളവർക്ക് അക്കൗണ്ട് വഴിയിട്ട് എളുപ്പത്തിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അക്കൗണ്ട് ഇല്ലാത്തവർക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത ശേഷം മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അക്കൗണ്ട് ഉള്ളവർക്ക് അക്കൗണ്ടിൻ്റെ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അക്കൗണ്ട് ഇല്ലാത്തവർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ആദ്യം എങ്ങനെയാണ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത് എന്ന് നോക്കാം. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതിനായിട്ട് വലത്തേ സൈഡിൽ ലോഗിൻ്റെ ഓപ്ഷൻ്റെ തൊട്ട് താഴെ ന്യൂ രജിസ്ട്രേഷൻ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. സോ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കാം. അപ്പോൾ ഇവിടെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ ഫിൽ ചെയ്യേണ്ടതാണ്. എന്നാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഒന്നാമതായിട്ട് ചോദിച്ചിരിക്കുന്നത് നിങ്ങളുടെ പേരാണ്. അപ്പോൾ നിങ്ങളുടെ പേര് അവിടെ എന്റർ ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ നിങ്ങളുടെ പേര് ഒന്നും കൂടി എന്റർ ചെയ്യേണ്ടതാണ്. അതായത് കൺഫർമേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പേര് തൊട്ട് താഴെ ഒന്നും കൂടി എന്റർ ചെയ്യേണ്ടതാണ്. ഇനി അടുത്ത രണ്ടാമതായിട്ട് ചോദിച്ചിരിക്കുന്നത് ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അപ്പോൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അവിടെ എന്റർ ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ ഒന്നും കൂടെ എന്റർ ചെയ്യേണ്ടതാണ്. അതിനുശേഷം തൊട്ട് താഴെ ജെൻഡറാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ജെൻഡർ അവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം അടുത്തതായിട്ട് ഫാദേഴ്സ് നെയിം അതുപോലെ തന്നെ മദേഴ്സ് നെയിമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫാദറിൻ്റെയും അതുപോലെ തന്നെ മദറിൻ്റെയും പേര് അവിടെ എന്റർ ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ റിലീജിയനാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ റിലീജിയൻ അവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ കാസ്റ്റ് അതുപോലെ തന്നെ സബ് കാസ്റ്റ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കാസ്റ്റും സബ് കാസ്റ്റും അവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴത്തേക്ക് വരുമ്പോൾ ID പ്രൂഫാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ID proof ഏതാണോ അത് അവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ആ ഒരു ID പ്രൂഫിൻ്റെ നമ്പർ തൊട്ട് താഴെ എന്റർ ചെയ്തിരിക്കേണ്ടതാണ്.
അതിനുശേഷം താഴത്തേക്ക് വരുമ്പോൾ ആധാർ കാർഡിൻ്റെ ഡീറ്റെയിൽസാണ് ചോദിച്ചിരിക്കുന്നത്. ആധാർ കാർഡ് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കോളത്തിൽ ആധാർ കാർഡിൻ്റെ നമ്പർ എൻ്റർ ചെയ്തിരിക്കേണ്ടതാണ്. അതിനുശേഷം താഴത്തേക്ക് വരുമ്പോൾ മൊബൈൽ നമ്പറാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ വാലിഡ് ആയിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ അവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം താഴത്തേക്ക് വരുമ്പോൾ യൂസർ ID and password ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ആദ്യത്തെ കോളത്തിൽ നിങ്ങളുടെ യൂസർ ID ആണ് എൻ്റർ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ഒരു യൂസർ ID നിങ്ങൾക്ക് അവിടെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് അവൈലബിൾ ആണ് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതല്ല അത് not available ആണ് എങ്കിൽ അത് മാറ്റിയിട്ട് നിങ്ങൾ മറ്റൊരു യൂസർ ID അവിടെ നൽകേണ്ടതാണ്. അതിനുശേഷം തൊട്ട് താഴെ ഒരു യൂസർ ID കൺഫേമും ചെയ്തിരിക്കേണ്ടതാണ്. അതിനുശേഷം അടുത്തായിട്ട് പാസ്വേഡാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പാസ്വേഡ് അവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ കൺഫേമും ചെയ്തിരിക്കേണ്ടതാണ്. അതിനുശേഷം താഴത്തേക്ക് വരുമ്പോൾ ഡിക്ലറേഷനാണ്. അപ്പോൾ അവിടെ ഒരു ക്യാപ്ച കോഡ് കാണാൻ സാധിക്കുന്നതാണ്. ആദ്യം ആ ഒരു ക്യാപ്ച കോഡ് തെറ്റാതെ തന്നെ തൊട്ട് താഴത്തെ കോളത്തിൽ എൻ്റർ ചെയ്യുക. അതിനുശേഷം അവിടെ ഒരു ടിക്ക് ബോക്സ് കാണാൻ സാധിക്കുന്നതാണ് തൊട്ട് താഴെ. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വലത്തേ സൈഡിൽ രജിസ്റ്റർ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. സോ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കാം. ഇപ്പോൾ ഇവിടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീണ്ടും ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. അതിനായിട്ട് ലോഗിൻ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീണ്ടും മെയിൻ പേജിലേക്ക് പോകുന്നതാണ്. അപ്പോൾ അവിടെ നിങ്ങളുടെ യൂസർ IDയും അതുപോലെ തന്നെ പാസ്വേഡും എൻ്റർ ചെയ്ത് തൊട്ട് താഴത്തെ ക്യാപ്ച കോഡും എൻ്റർ ചെയ്ത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കാം. ആദ്യം പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ നേരത്തെ എൻ്റർ ചെയ്ത ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. ഇത് കൂടാതെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഇവിടെ എൻ്റർ ചെയ്യേണ്ടതാണ്. രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതിനായിട്ട് നിങ്ങൾ ആദ്യം പേഴ്സണൽ ഡീറ്റെയിൽസ്, അതിനുശേഷം കമ്മ്യൂണിക്കേഷൻ ഡീറ്റെയിൽസ്, അതിനുശേഷം ഫോട്ടോ, സിഗ്നേച്ചർ തുടങ്ങിയ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്താൽ മാത്രമായിരിക്കും നിങ്ങളുടെ രജിസ്ട്രേഷൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആദ്യം ഇവിടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നേരത്തെ എൻ്റർ ചെയ്ത ഡീറ്റെയിൽസ് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. അതിനുശേഷം താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അവിടെ നിങ്ങളുടെ ബോഡിയിലുള്ള ഒരു ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് അവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ നാഷണാലിറ്റി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അവിടെ നിങ്ങളുടെ നാഷണാലിറ്റി സെലക്ട് ചെയ്യുക. അതിനുശേഷം സേവ് ആൻഡ് പ്രൊസീഡ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. സോ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് സേവ് ആയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് വന്നിരിക്കുന്നത് കമ്മ്യൂണിക്കേഷൻ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഇവിടെ ആദ്യമായിട്ട് വെച്ചിരിക്കുന്നത് പെർമനൻറ്റ് അഡ്രസ്സാണ്. ഹൗസ് നമ്പർ, സ്ട്രീറ്റ് അല്ലെങ്കിൽ പ്ലേസ്, പോസ്റ്റ് ഓഫീസ്, പിന്നെ state, district, taluk, local body type, local body village തുടങ്ങിയ കാര്യങ്ങളാണ് പെർമനൻറ്റ് അഡ്രസ്സിൽ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ഫിൽ ചെയ്തിരിക്കേണ്ടതാണ്. അതിനുശേഷം തൊട്ട് താഴെ പ്രസൻറ്റ് അഡ്രസ്സ് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് അഡ്രസ്സും സെയിം ആണ് എങ്കിൽ അവിടെ നിങ്ങൾക്ക് ടിക്ക് ബോക്സ് കാണാൻ സാധിക്കുന്നതാണ് സെയിം ആസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ടിക്ക് ചെയ്തെടുത്താൽ മാത്രം മതി. അതല്ല ഡിഫറൻ്റ് ആണെങ്കിൽ തൊട്ട് താഴത്തെ ഓപ്ഷനിൽ നിങ്ങൾ എൻ്റർ ചെയ്യേണ്ടതാണ്. അതിനുശേഷം താഴത്തേക്ക് വരുമ്പോൾ ഇമെയിൽ IDയും മൊബൈൽ നമ്പറുമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വാലിഡ് ആയിട്ടുള്ള ഒരു ഇമെയിൽ IDയും മൊബൈൽ നമ്പറും അവിടെ എൻ്റർ ചെയ്തിരിക്കേണ്ടതാണ്. ഇത് നിർബന്ധമായിട്ടും പറയുന്നില്ല, ഉള്ളവർ തീർച്ചയായിട്ടും എൻ്റർ ചെയ്തിരിക്കേണ്ടതാണ്. അതിനുശേഷം വലത്തേ സൈഡിൽ സേവ് ആൻഡ് പ്രൊസീഡ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. സോ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഇവിടെ സേവ് ആയിരിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഫോട്ടോയിൽ നിങ്ങളുടെ പേരും അതുപോലെ തന്നെ എന്നാണ് ഫോട്ടോ എടുത്തിട്ടുള്ള ആ ഒരു ഡേറ്റ് കറക്റ്റായിട്ട് തന്നെ ആ ഒരു ഫോട്ടോയിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. എന്നാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിനായിട്ട് അവിടെ ആദ്യം ഒരു ഡിക്ലറേഷനാണ്, I agree എന്ന് പറഞ്ഞൊരു ബോക്സ് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ടിക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. സോ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ തൊട്ട് താഴെ എനേബിൾ ആയിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഫോട്ടോ മിനിമം 30 KB താഴെ ആയിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഫോട്ടോയുടെ ഡയമെൻഷൻ ഹൈറ്റ് 200 പിക്സലും വിഡ്ത്ത് 150 പിക്സലും ആയിരിക്കേണ്ടതാണ്. എന്നാൽ മാത്രമായിരിക്കും ഈ ഒരു വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇമേജ് JPG ഫോർമാറ്റിലായിരിക്കേണ്ടതാണ്. ഈ ഒരു ഫോർമാറ്റിലാക്കിയ ശേഷം നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കാം. അപ്പോൾ ഇവിടെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഫിൽ ചെയ്യേണ്ടതുണ്ട്. ഇതിൽ ഒന്നാമതായിട്ട് വെച്ചിരിക്കുന്നത് name as seen in your photograph. അപ്പോൾ നിങ്ങളുടെ ഫോട്ടോഗ്രാഫിൽ നൽകിയിട്ടുള്ള ആ ഒരു പേര് അവിടെ എൻ്റർ ചെയ്യാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പേര് കറക്റ്റായിട്ട് തന്നെ അവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ date as on the photograph, അതായത് ആ ഒരു ഫോട്ടോ എടുത്തിട്ടുള്ള ഡേറ്റ് എന്നാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഫോട്ടോയിലുള്ള ഡേറ്റ് തന്നെ തൊട്ട് താഴെ എൻ്റർ ചെയ്തിരിക്കേണ്ടതാണ്. അതിനുശേഷം താഴത്തേക്ക് വരുമ്പോൾ 3 ഡിക്ലറേഷൻ ബോക്സ് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ മൂന്നിലും ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് ആൻഡ് പ്രൊസീഡ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. സോ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കാം. അപ്പോൾ ഇവിടെ ഒരു കൺഫർമേഷൻ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ ഓക്കെ കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സിഗ്നേച്ചറും കറക്റ്റായിട്ട് തന്നെ സൈസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മിനിമം 30 KB താഴെ ആയിരിക്കേണ്ടതാണ്. ഡയമെൻഷൻ നോക്കുകയാണെങ്കിൽ വിഡ്ത്ത് 150 പിക്സലായിരിക്കേണ്ടതാണ്. ഹൈറ്റ് 100 പിക്സലും ആയിരിക്കേണ്ടതാണ്. ഇമേജ് ടൈപ്പ് JPG ആയിരിക്കേണ്ടതാണ്. അതിനുശേഷം നിങ്ങളുടെ ആ ഒരു സിഗ്നേച്ചർ ആ ഒരു ഫോർമാറ്റിലാക്കിയ ശേഷം അവിടെ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്ത ശേഷം ചെറിയൊരു ഡിക്ലറേഷൻ ചോദിക്കുന്നതാണ്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ടിക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം സേവ് ആൻഡ് പ്രൊസീഡ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. സോ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കാം. അപ്പോൾ നിങ്ങളുടെ സിഗ്നേച്ചറും സക്സസ്ഫുള്ളി അപ്ഡേറ്റ് ആയിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ രജിസ്ട്രേഷൻ്റെ പ്രിവ്യൂ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾ എൻ്റർ ചെയ്ത ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഇവിടെ വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ വെരിഫൈ ചെയ്യേണ്ടതാണ്. എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നതാണ്. അപ്പം ഡീറ്റെയിൽസ് എല്ലാം വെരിഫൈ ചെയ്ത ശേഷം താഴത്തേക്ക് വരുമ്പോൾ ചെറിയൊരു ഡിക്ലറേഷൻ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനുശേഷം താഴത്തേക്ക് വരുമ്പോൾ I agree എന്ന് പറഞ്ഞിട്ടൊരു ബോക്സ് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ടിക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. സോ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് സക്സസ്ഫുള്ളി നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ വീണ്ടും ലോഗിൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിനായിട്ട് നിങ്ങൾ ലോഗിൻ ടു തുളസി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീണ്ടും ഹോം പേജിലേക്ക് പോകുന്നതാണ്. അപ്പോൾ അവിടെ നിങ്ങളുടെ യൂസർ IDയും അതുപോലെ തന്നെ പാസ്വേഡും ക്യാപ്ച കോഡും ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കാം. ഇതാണ് കേരള PSCയുടെ വൺ ടൈം രജിസ്ട്രേഷൻ അക്കൗണ്ട്. ഈ ഒരു അക്കൗണ്ട് വഴിയിട്ടാണ് കേരള PSCയുടെ എല്ലാ റിക്രൂട്ട്മെൻറ്റുകൾക്കും അപേക്ഷിക്കേണ്ടത്. ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആദ്യം ഇവിടെ മൂന്ന് കാര്യങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. പ്രൊഫൈലിൽ ആഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് 1 2 3 എന്ന് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ ഒന്നാമതായിട്ട് വെച്ചിരിക്കുന്നത് നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് ആഡ് ചെയ്യാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾ ആഡ് ചെയ്യുന്നതിനായിട്ട് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് എന്നൊരു ബോക്സ് കാണാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു ഒന്നാമത്തെ ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കാം. അപ്പോൾ ഇതിൻ്റെ വലത്തേ സൈഡിലായിട്ട് നിങ്ങളുടെ ആഡ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കാം. അപ്പോൾ ഇവിടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ ഒന്നാമതായിട്ട് വെച്ചിരിക്കുന്നത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ലെവലാണ്. അപ്പോൾ അത് അവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം അടുത്തായിട്ട് അവിടെ ചോദിച്ചിരിക്കുന്നത് ക്വാളിഫിക്കേഷനാണ്. അപ്പോൾ അവിടെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം അടുത്തായിട്ട് സബ്ജക്റ്റാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സബ്ജക്റ്റ് ഏത് സബ്ജക്റ്റിലാണ് പാസ്സായിട്ടുള്ളത് അത് അവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇഷ്യൂയിങ് അതോറിറ്റിയാണ്, അതും അവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം സ്ട്രീം, അതുപോലെ തന്നെ പെർസെൻറ്റേജ് ഓഫ് മാർക്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം അവിടെ എന്റർ ചെയ്യുക. അതിനുശേഷം month and year of pass ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതും അവിടെ എന്റർ ചെയ്തിരിക്കേണ്ടതാണ്. അതിനുശേഷം താഴത്തേക്ക് വരുമ്പോൾ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ അവിടെ എന്റർ ചെയ്യുക. അതിനുശേഷം താഴത്തേക്ക് വരുമ്പോൾ ക്യാപ്ച കോഡ് കാണിച്ചേക്കുന്നതാണ്. ആ ഒരു ക്യാപ്ച കോഡ് തെറ്റാതെ തന്നെ ആ ഒരു കോളത്തിൽ എന്റർ ചെയ്ത് സേവ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവിടെ സേവ് ആയിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീണ്ടും ഹോം പേജിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ വലത്തേ സൈഡിൽ നിങ്ങൾക്ക് മൈ പ്രൊഫൈലിൻ്റെ തൊട്ട് താഴെയായിട്ട് ഹോം പേജ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. സോ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീണ്ടും ഹോം പേജിലേക്ക് പോകുന്നതാണ്. അപ്പോൾ അവിടെ നിങ്ങൾ നേരത്തെ മുകളിൽ വന്നിട്ടുള്ള മൂന്ന് ഓപ്ഷൻസിൽ രണ്ട് ഓപ്ഷൻസ് മാത്രമായിരിക്കും നിലവിൽ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിൽ ഇനി ഒന്നാമത്തെ ഓപ്ഷനായ ആഡ് ലാംഗ്വേജസ് നോൺ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ ജസ്റ്റ് ടിക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കാം. ഇവിടെ ലാംഗ്വേജസ് ഏതൊക്കെ അറിയാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന എന്തൊക്കെ ലാംഗ്വേജ് ഉണ്ടോ അതെല്ലാം ഇവിടെ സെലക്ട് ചെയ്ത് നിങ്ങൾ സേവ് ക്ലിക്ക് ചെയ്യുക. സേവ് ചെയ്ത ശേഷം നിങ്ങൾ വീണ്ടും ഹോം പേജിലേക്ക് പോകേണ്ടതുണ്ട്. ഹോം പേജിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കാം. ഇവിടെ ഡിക്ലറേഷനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഡിക്ലറേഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കാം. ഇതിൽ ഒന്നാമതായിട്ട് വെച്ചിരിക്കുന്നത് സെൻട്രൽ ഗവൺമെൻറ് അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ എംപ്ലോയി ആണോ എന്നാണ്. അത്തരത്തിൽ ആയിട്ടുള്ളവർ എസ് എന്ന് ക്ലിക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ നോ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അടുത്തായിട്ട് വെച്ചിരിക്കുന്നത് ഡിസേബിലിറ്റീസ് ഉണ്ടോ എന്നാണ്. ഉള്ളവർ എസ് എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ എന്ന് കൊടുക്കുക. അടുത്തായിട്ട് വെച്ചിരിക്കുന്നത് എക്സ് സർവീസ്മെൻ്റെ വെയിറ്റേജ് ഉണ്ടോ എന്നാണ്. ഉള്ളവർ എസ് എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ എന്ന് കൊടുക്കുക. അതിനുശേഷം അടുത്തായിട്ട് വെച്ചിരിക്കുന്നത് സ്പോർട്സിൻ്റെ വെയിറ്റേജ് ഉണ്ടോ എന്നാണ്. ഉള്ളവർ എസ് എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ എന്ന് കൊടുക്കുക. അടുത്തായിട്ട് വെച്ചിരിക്കുന്നത് NCC weightages ആണ്. അപ്പോൾ അത്തരത്തിലുള്ളവർ എസ് എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ എന്ന് കൊടുക്കുക.
അതിനുശേഷം താഴത്തേക്ക് വരുമ്പോൾ MPhil അല്ലെങ്കിൽ PhD അല്ലെങ്കിൽ പോസ്റ്റ് ഡോക്ടറേറ്റ് ഫെലോഷിപ്പ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉള്ളവർ യെസ് എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ എന്ന് കൊടുക്കുക. അതിനുശേഷം താഴത്തേക്ക് വരുമ്പോൾ എനി പ്രിഫറൻസ്, ഏതെങ്കിലും പ്രിഫറൻസ് ഉണ്ടോ എന്നാണ്. ഉള്ളവർ അവിടെ യെസ് എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ എന്ന് കൊടുക്കുക. അതിനുശേഷം താഴത്തേക്ക് വരുമ്പോൾ എന്തെങ്കിലും വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ എന്നാണ്. ഉള്ളവർ യെസ് എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ എന്ന് കൊടുക്കുക. അതിനുശേഷം താഴത്തേക്ക് വരുമ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും സർവീസിൽ നിന്നും ഡിസ്മിസ് ചെയ്തിട്ടുണ്ടോ എന്നാണ്. ഉള്ളവർ യെസ് എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ എന്ന് കൊടുക്കുക. അതിനുശേഷം താഴത്തേക്ക് വരുമ്പോൾ ഏതെങ്കിലും പബ്ലിക് സർവീസ് കമ്മീഷൻസ് ഡീബാർ ചെയ്തിട്ടുണ്ടോ എന്നാണ്. ഉള്ളവർ യെസ് എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ എന്ന് കൊടുക്കുക. ഇത്തരം കാര്യങ്ങളാണ് മെയിനായിട്ടും ഈ ഒരു സെക്ഷനിൽ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾ ക്ലിക്ക് ചെയ്ത ശേഷം താഴെ ഒരു ക്യാപ്ച കോഡ് കാണിച്ചിരിക്കുന്നതാണ്. ആ ഒരു ക്യാപ്ച കോഡ് തെറ്റാതെ തന്നെ എൻ്റർ ചെയ്ത് സേവ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓഫീസായിരിക്കും കാണാൻ സാധിക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഡിക്ലറേഷൻസ് സേവ് ആയിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീണ്ടും ഹോം പേജിലേക്ക് പോകേണ്ടതുണ്ട്. അതിനായിട്ട് നിങ്ങൾ വലത്തേ സൈഡിലെ ഹോം പേജ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തപ്പോൾ PSCയുടെ one time registration account create ചെയ്ത് കഴിഞ്ഞിരിക്കുന്നതാണ്. ഇനി അടുത്ത കേരള പോലീസിൻ്റെ കോൺസ്റ്റബിൾ റിക്രൂട്ട്മെൻറ്റിലേക്ക് അപേക്ഷിക്കുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻസ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓഫീസായിരിക്കും കാണാൻ സാധിക്കാം. അതുപോലെ തന്നെ കാറ്റഗറി നമ്പർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ കാറ്റഗറി നമ്പർ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ് താഴത്തേക്ക് വരുമ്പോൾ. അപ്പോൾ അവിടെ നിങ്ങളുടെ കാറ്റഗറി നമ്പർ എന്റർ ചെയ്യുക.
മെയിൽസിൻ്റെ കാറ്റഗറി നമ്പർ നോക്കുവാണെങ്കിൽ 593/2023 ആണ്. ഫീമെയിൽസ് അതായത് വുമൺ CPOയുടെ കാറ്റഗറി നമ്പർ നോക്കുവാണെങ്കിൽ 584/2023 ആണ്. അപ്പോൾ നിങ്ങളുടെ അവിടെ കാറ്റഗറി നമ്പർ എന്റർ ചെയ്യുക. അതിനുശേഷം ക്വിക്ക് അപ്ലൈ എന്നതിൽ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കാം. ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നതാണ് പോലീസ് കോൺസ്റ്റബിളിൻ്റെ നോട്ടിഫിക്കേഷന്, അതുപോലെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വലത്തേ സൈഡിൽ കാണാൻ സാധിക്കുന്നതാണ് ഇൻ എലിജിബിൾ എങ്കിൽ നിങ്ങൾ എലിജിബിളാണ്, നിങ്ങളുടെ പ്രൊഫൈലിലെ ഡീറ്റെയിൽസ് എല്ലാം എലിജിബിളാണ് എങ്കിൽ അവിടെ എലിജിബിൾ എന്ന് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഇപ്പം ഇൻ എലിജിബിൾ ആണെന്ന് കാണാൻ സാധിക്കുക. ഒരുപാട് പേർക്കും ഇങ്ങനെയാണ് കാണാൻ സാധിക്കുക. അതിൻ്റെ റീസൺ എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ വൈ തൊട്ട് താഴെ why I am ineligible എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എലിജിബിൾ അല്ലാത്തതിൻ്റെ കാരണം അവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് എന്താ റീസൺ എന്ന് മനസ്സിലാക്കുക. അതിനുശേഷം എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾ അധികമായിട്ട് എൻ്റർ ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കുക. ഇവിടെ ഇപ്പം ഫിസിക്കൽ മെഷർമെൻറ്റ് എന്റർ ചെയ്യാത്തത് കൊണ്ടാണ് ഇവിടെ ഇപ്പം ഇൻ എലിജിബിളായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രൊഫൈലിൽ ഫിസിക്കൽ ഡീറ്റെയിൽസ് എന്റർ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ എന്റർ ചെയ്യേണ്ടതാണ്. എന്നാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഫിസിക്കലിൻ്റെ ഡീറ്റെയിൽസ് എന്റർ ചെയ്യുന്നതിനായിട്ട് താഴെ തന്നെ വിസിറ്റ് the physical link എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ ഫിസിക്കൽ ക്ലിക്ക് ചെയ്യുന്ന കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ നിങ്ങളുടെ ഫിസിക്കലിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എന്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ ഫിസിക്കൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കാം.
അപ്പോൾ ഇവിടെ ഹൈറ്റ്, വെയിറ്റ്, ചെസ്റ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ എൻ്റർ ചെയ്യുക. എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ചോദിച്ചിരിക്കുന്നത് ഹൈറ്റാണ്. അപ്പോൾ നിങ്ങളുടെ ഹൈറ്റ് സെൻറ്റിമീറ്ററിൽ അവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം അടുത്തതായിട്ട് ചെസ്റ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. എക്സ്പാൻഷൻ ചെയ്യാതെ എത്ര ഉണ്ടെന്നാണ് ആദ്യം ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അത് അവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ എക്സ്പാൻഷന് ശേഷം എത്രയുണ്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതും അവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം വിഷനാണ് ചോദിച്ചിരിക്കുന്നത്. വിഷനിൽ പെർഫെക്റ്റ് സെലക്ട് ചെയ്യുക. പെർഫെക്റ്റ് ആണെങ്കിൽ പെർഫെക്റ്റ് സെലക്ട് ചെയ്യുക. പെർഫെക്റ്റ് ആയെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം hearing, muscle and joints, nervous system, അതുപോലെ തന്നെ റിമാർക്സ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എൻ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം താഴത്തേക്ക് വരുമ്പോൾ ഒരു ക്യാപ്ച കോഡ് കാണാൻ സാധിക്കുന്നതാണ്. ആ ഒരു ക്യാപ്ച കോഡ് എൻ്റർ ചെയ്ത് സേവ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫിസിക്കലിൻ്റെ ഡീറ്റെയിൽസും അവിടെ സേവ് ആയിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ വീണ്ടും ആപ്ലിക്കേഷനിൽ പോകുന്നതിനായിട്ട് നിങ്ങൾക്ക് മുകളിലായിട്ട് കണ്ടിന്യൂ വിത്ത് ആപ്ലിക്കേഷൻ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് തന്നെ ആപ്ലിക്കേഷനിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് നേരത്തെ ഇൻഎലിജിബിൾ പോയിട്ട് അപ്ലൈ now എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് അവിടെ ഇൻഎലിജിബിൾ ആണ് എങ്കിൽ അത് മാറ്റാനുള്ള വഴി. ഇനി അടുത്ത ഈ ഒരു റിക്രൂട്ട്മെൻറ്റിലേക്ക് അപേക്ഷിക്കുന്നതിനായിട്ട് അപ്ലൈ now എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. സോ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കാം. അപ്പോൾ നിങ്ങൾ ഇതിലേത് ക്വാളിഫിക്കേഷൻ ഉപയോഗിച്ചിട്ടാണ് അപേക്ഷിക്കുന്നത് അത് അവിടെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ അവിടെ ആദ്യം ഫോട്ടോയും സിഗ്നേച്ചറുമാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സിഗ്നേച്ചറിന് തൊട്ട് താഴെ നിങ്ങൾ കുറച്ച് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യേണ്ടതുണ്ട്. അതായത് നിങ്ങളുടെ ഫോട്ടോയിൽ കാണിച്ചിട്ടുള്ള നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ ഫോട്ടോയിൽ കാണിച്ചിട്ടുള്ള ഫോട്ടോ എടുത്തിട്ടുള്ള തീയതിയും അവിടെ എൻ്റർ ചെയ്യേണ്ടതാണ്. അതായത് സിഗ്നേച്ചറിന് തൊട്ട് താഴത്തെ ഓപ്ഷനിൽ, അതായത് തൊട്ട് താഴത്തെ കോളത്തിൽ എൻ്റർ ചെയ്തിരിക്കേണ്ടതാണ്. അതിനുശേഷം താഴത്തേക്ക് വരുമ്പോൾ 4 ഡിക്ലറേഷൻ ബോക്സ് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് നാലിലും ജസ്റ്റ് ഒന്ന് ടിക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. സോ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു കൺഫർമേഷൻ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ ഓക്കെ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കാം. അപ്പോൾ അവിടെ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ ചെറിയൊരു പ്രിവ്യൂ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അധികമായിട്ട് എൻ്റർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിൽ ഒന്നാമത്തെ ഓപ്ഷനിൽ ഫിൽ ഇൻ your ആപ്ലിക്കേഷനിൽ തൊട്ട് താഴത്തേക്ക് വരുമ്പോൾ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഏത് ബറ്റാലിയൻ വേണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അപേക്ഷിക്കുന്ന ബറ്റാലിയൻ ഏതാണോ ആ ഒരു ബറ്റാലിയൻ അവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം അവിടെ ഒരു കൺഫർമേഷൻ ചോദിച്ചിട്ടുണ്ട്, അതിൽ ഓക്കെ കൊടുക്കുക. അതിനുശേഷം തൊട്ട് താഴെ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾ വെരിഫൈ ചെയ്യുക. അതിനുശേഷം താഴത്തേക്ക് വരുമ്പോൾ are you qualified for the post of as per notification. അപ്പോൾ അവിടെ നിങ്ങൾ യെസ് ക്ലിക്ക് ചെയ്യുക. യെസ് ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ നിങ്ങൾക്ക് ഒരു കൺഫർമേഷൻ കാണാൻ സാധിക്കുന്നതാണ്. അതിൽ ഓക്കെ കൊടുക്കുക. അതിനുശേഷം താഴത്തേക്ക് വരുമ്പോൾ preferred district and taluk for written examination. അപ്പോൾ അവിടെ നിങ്ങൾ ഏത് ഡിസ്ട്രിക്റ്റ് വേണമോ ആ ഒരു ഡിസ്ട്രിക്റ്റ് അവിടെ സെലക്ട് ചെയ്യുക. അവിടെ നിങ്ങൾ ഏതൊരു ബറ്റാലിയനാണോ സെലക്ട് ചെയ്യുന്നത് ആ ഒരു ബറ്റാലിയൻ്റെ എക്സാം സെൻറ്റർ മാത്രമായിരിക്കും നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഇപ്പം തിരുവനന്തപുരമാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ഡിസ്ട്രിക്റ്റ് തിരുവനന്തപുരം സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ തിരുവനന്തപുരത്തെ താലൂക്ക് സെലക്ട് ചെയ്യുക.
അതിനുശേഷം താഴത്തേക്ക് വരുമ്പോൾ ചെറിയൊരു ഡിക്ലറേഷൻ കാണിച്ചേക്കുന്നതാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. അതിനുശേഷം അവിടെ ടിക്ക് ബോക്സിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രിവ്യൂ ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ പ്രിവ്യൂ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ വെരിഫൈ ചെയ്യേണ്ടതാണ്. എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭിക്കുന്നതാണ്. എല്ലാം കറക്റ്റാണ് വെരിഫൈ ആണ് എങ്കിൽ താഴത്തേക്ക് വരുമ്പോൾ ചെറിയൊരു ഡിക്ലറേഷൻ കാണിച്ചേക്കുന്നതാണ്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്നൊരു ഓപ്ഷൻ കാണിച്ചേക്കുന്നതാണ്. സോ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു കൺഫർമേഷൻ കാണിച്ചേക്കുന്നതാണ്. അപ്പോൾ അതിൽ ഓക്കെ കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തപ്പോൾ കേരള പോലീസിൻ്റെ കോൺസ്റ്റബിൾ റിക്രൂട്ട്മെൻറ്റിലേക്ക് അപേക്ഷിച്ച് കഴിഞ്ഞിരിക്കുന്നതാണ്. ഇങ്ങനെയാണ് അപേക്ഷിക്കേണ്ട ശരിയായ രീതി. അപ്പോൾ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. പ്രധാനമായിട്ടും ഈ ഒരു കാര്യം ഷെയർ ചെയ്യാനാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ വന്നേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.